അവാർഡാണ് ആൽബം ഞങ്ങളുടെ ഫസ്റ്റ് പ്ലെയർ ആയിട്ട് ആൽബത്തിന്റെ ആ ഫസ്റ്റ് അത്ര വലിയൊരു അവാർഡ് ഫസ്റ്റ് അവാർഡാണ് അതിന് മുമ്പ് ഒന്ന് രണ്ട് സ്റ്റേജ് പോയി കഴിഞ്ഞിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട് ആൽബത്തിന്റെ വ്യക്തിയാണ് അവാർഡ് മീഡിയ സോഷ്യൽ മീഡിയ ആൽബം ഫസ്റ്റ് ടൈം ആണ് ചേച്ചിയെ കാണുന്നത് ആ കന്മി കണ്ടാവുന്ന ആൽബത്തിലാണ് പൊത്തേമ ആളുടെ പരിചയപ്പെടുന്നതും എല്ലാം അതിനുശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത് കാരണം ആ ആൽബത്തിന് ശേഷം ഞാൻ ഇപ്പൊ മൂന്നാമത്തെ മൂവീന്റെ മീറ്റിംഗും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോ വന്നത് ഓൾറെഡി ഒരു മൂവി ചെയ്തു പിന്നെ രണ്ടാമത്തെ ഒരു മൂവിത്തെ ചെയ്തത് സാറിന് നിതീഷ് ചെയ്യുന്ന സാറിനെ കണ്ടായിരുന്നു തൃശ്ശൂർ വന്നിട്ട് അപ്പോ സാറിനെ കണ്ടു പിന്നെ ഇന്നലെ ഷോർട്ട് ഫിലിമും ആൾബസ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് പുതിയൊരു ആ മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോ ഇപ്പോ വരുമ്പോഴും ഒരു സീരിയലിന്റെ ആളോട് സംസാരിച്ചിട്ടാണ് വന്നത് ഒരുപാട് മാറ്റം എന്റെ ലൈഫിൽ ഈ എന്നുള്ള ആൽബം കൊണ്ടും ശേഷിയായിട്ടുള്ള അഭിനയിച്ചും വളരെ സന്തോഷം കരിമുഴിക്കണ്ണാലെ എന്ന ആൽബം നമ്മുടെ കൈഫ് തന്നെ അടിപൊളിയാക്കി തന്നെ കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ കാണുന്നതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു സിനിമാ നടിയാകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടിയൊക്കെ ഭയങ്കര കാരണം നമ്മള് കുഞ്ഞിലോട്ടങ്ങനെ കണ്ടു വളർന്നതുകൊണ്ട് അപ്പം കൊച്ച കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വിട്ട് ഡ്യൂ ഡ്രോപ്സ് ഒക്കെ കണ്ട് ആൽബം പേനിയാണ് നമ്മളിലൂടെ ആ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക നമ്മളെ ഓർക്കുക ആ പാട്ട് കേൾക്കുമ്പോ നമ്മളെ ഓർക്കുക അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ് ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി ഇപ്പൊ രണ്ടും മൂന്നും ആൽബം ഇറങ്ങിയതെല്ലാം നല്ല രീതിയിൽ ഹിറ്റ് അടിച്ചു നിൽക്കുക ആഗ്രഹമില്ലായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും ാണ് യാത്രീസ് ആയിട്ടുണ്ടാവും കണ്ടില്ല വിവാദങ്ങളെനിക്ക് കൊഴപ്പില്ല സന്തോഷത്തോടെ ഞാൻ ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയാ നമുക്ക് കൂടുതൽ കരുത്തും നൽകുന്നു ഈ സാധാരണ ആൾക്കാര് പറയുന്ന മാങ്ങായുള്ള മാവിലെ കല്ലെറിയുള്ള എന്തെങ്കിലും കാണുമായിരിക്കും എനിക്ക് എറിയാൻ വരുന്നത് അത്രയും ഞാൻ അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എറിഞ്ഞിട്ട് എന്താണെങ്കിൽ അവർക്ക് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണം പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല ഈ തകർ ഈ തകർക്കാൻ വരുന്നവര് അവര് മാത്രം ടാർഗറ്റ് ചമ്മിപ്പോ ടാർഗെറ്റ് ചെയ്യാണെങ്കിൽ എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ വീടായോണ്ടായിരിക്കാം വീട്ടിൽ അടങ്ങി വെള്ളസാരി ഉടുക്കണം ഓപ്പോസിറ്റ് ആണല്ലോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടില് ആ ലെവലാണല്ലോ എന്താ പറയാ ജോലി ചെയ്യുന്നതിനടക്കം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ അപ്പൊ പിന്നെ വിധത ആയിട്ടുള്ള ഒരാള് ഇത്രയും സോഷ്യൽ മീഡിയയില് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു അതിൻ്റെതായ ട്രെൻഡിൽ പോകുമ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ പറയാതിരുന്നാലാണ് പറയാനുള്ളൂ മറുപടി എനിക്കറിയില്ല ഇനിയുണ്ട് എനിക്ക് തോന്നുന്നില്ല അറിയില്ല എന്താ സംഭവം അറിയത്തില്ല അറിയത്തില്ലേ ഒരു സൈഡ് നോക്കിയാൽ ഗുണം തന്നെയാണ് ആവോ ഞാൻ ഞാൻ നോക്കുമ്പോ എന്നെ കണ്ടോ ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും എന്തിനാ എന്നെ കാണും ചില സമയം ഞാൻ വായിക്കും ചില സമയം വായിക്കാം മൂന്നെണ്ണം മൂന്നെണ്ണപ്പിച്ചത് മൂന്നെണ്ണം കഴിഞ്ഞു അതിന് വരുന്നുള്ളു അതിന്റെ ഔട്ട് വരുന്നുള്ളൂ മൂന്ന് ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു